എന്തിനാ മമ്മി ചളിപ്പൊടി?
ചെള്ളിപ്പൊടി റോസ്റ്റ് വറുക്കാൻ, വറുക്കാൻ ചെള്ളിപ്പൊടി വറുക്കാൻ.
എന്തിന്? അതല്ലെങ്കിൽ കറി വെക്കുന്ന വറുത്ത് പറ്റുമോ?
അതല്ല, റോസ്റ്റ് ചെയ്യുക, ചെള്ളിപ്പൊടി റോസ്റ്റ്.
എന്താ
ഓ എൻ്റെ മേ കൈകുത്തി നോക്കട്ടെ.
അവിടെ
എന്താ പോരെ, അതും കൂടി വീഡിയോ കൂടി വരികയാണ്.
ചോര
അയ്യോ
രാവിലെ അനുസരിച്ച് ശുഭലക്ഷണം. ചോര കണ്ടിട്ടുണ്ടെന്ന് തുടങ്ങാൻ പാടുള്ളൂ.
അത് കുത്തണേ.
ആ ശരി
ഇത് നമ്മൾക്ക് ചെമ്മീന്, ഉണക്കച്ചെമ്മീന് റോസ്റ്റ് ചെയ്യണത് എങ്ങനെയാ നോക്കാം.
എല്ലാം ചോര കൊണ്ട് തുടങ്ങണം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ആ ശരി.
എല്ലാവർക്കും
എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യം
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യണത് എങ്ങനെ നമ്മൾക്ക് നോക്കാം.
എങ്ങനെയാന്ന് നോക്കാം.
അപ്പോൾ ഇത് ഞാൻ നന്നായി കഴുകട്ടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം.
കയ്യിൽ കുത്തണ്ട.
ആ കയ്യിൽ കുത്തിയേണ്ടതാ കേട്ടോ.
സോ ചോര വന്നു. ഇത് ഇതൊന്നുമില്ല, ഒന്ന് കഴുകിയെടുക്കുക. ഒന്ന് കഴുകിയെടുത്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഏ കഴുകിയെടുക്കാം.
ശരി, മീൻ വേണ്ട ഇനി.
ഉണക്ക മീൻ വേണ്ടേനാ?
അല്ല സോറി, ഉണക്ക ചെമ്മീനെ റോസ്റ്റ് ചെയ്യാനുള്ള സാധനമാണ്.
ആ ഇനി
ഇതൊരു അഞ്ച് പത്ത് ചെറിയുള്ളി വലുത്, ഒരു മൂന്നാല് വറ്റൽമുളക്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില.
പിന്നെ കരിവേ. ആ ശരി, അതായാലും ഊരിട്ടാ.
ഇല്ല ഇതാ
ആ എന്നിട്ട് ആ
ഇതിട. എന്നിട്ട് എന്നിട്ട്
ലേശം ഉപ്പ്.
കുറച്ച് ഉപ്പും കൂടിയിട്ട്, കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചായച്ചിട്ട് വരിക.
ആ ആ അതിലേക്കിട്ടു. ആ
ഇതൊന്ന് ചായച്ചിട്ട് വരട്ടെ.
ആ ആ ചതച്ചിട്ടാണ് അത്.
ആ
അപ്പം ശരി,
ചതക്കട്ടെ.
ചതച്ചെടുത്താ.
ചതച്ചെടുത്തു,
അവിടെ ചതച്ചെടുത്ത്
അത് കാണിക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ,
ചട്ടി ചൂടായിട്ട്
ചട്ടി ചൂടായിട്ട്. ഇനി സമയം എത്രയായി? ഇതിലേക്ക് വെളിച്ചെണ്ണ. ഇത് കഴിഞ്ഞിട്ട്
ഉണക്ക ചെമ്മീൻ
കഴുകി വെച്ച ചെമ്മീൻ.
രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി മണ്ണുണ്ടാവുമോ? ഇതുണ്ട് അടുക്കള പണിക്ക് വന്ന് നിൽക്കണം ഒരാള്.
അരെ ആര് തന്നെ ഉറക്കാൻ പറ്റില്ല. ബുക്ക് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഉറക്കാൻ പറ്റില്ല.
എന്താ ഇതിലേക്ക് എണ്ണ ചൂടായി ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടാ.
എണ്ണയിലേക്കാ? ഇതെന്തത് വേറെ കടുക് വറുത്ത് വരുന്ന പോലെ എന്ത് നല്ല
ഏത് ഇത് കഴുകി വെച്ചാൽ വെള്ളം ഉണ്ടാവും.
ശരി,
ഞാൻ നന്നായി കരിയാണ്ട് വറുത്തെടുക്കുക.
റോസ്റ്റാക്കി എടുക്കുക.
ഇപ്പൊ മനസ്സിലായി. ഇനിയാണ് ചെമ്മീൻ റോസ്റ്റ്.
ഉം.
ഒന്ന് കരിയാണ്ട് വറുത്തെടുക്കട്ടെ കേട്ടാ.
ശരി. ഇത് വറുത്താ?
ഇത് വറുത്തെടുത്തുട്ടാ.
അതെ. ഇനി ഒരു പാത്രത്തേക്ക്
ഇതിങ്ങനെ എണ്ണ എടുക്കുക,
വറുത്തെടുത്തു വറുത്തെടുത്തു.
വറുത്തെടുത്തു. എണ്ണയിൽ കരിയാണ്ട് വറുത്തെടുത്തു.
ഇനി എണ്ണയിലേക്ക്
കരിയാണ്ട് വറുത്തു. ഇനി അതിൽ പൊട്ട് വേണമെങ്കിൽ എണ്ണ കുറവാണ് കുറച്ച്.
എണ്ണ കുറച്ചും കൂടി ഒഴിക്കുക.
അത്
കുറച്ചും കൂടി എണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക്
തീ കുറച്ച് വെച്ചിട്ട്
കുറച്ച് ഒഴിക്കുക.
നമ്മുടെ അരപ്പ് ഇതില്ലേ ചതച്ചെടുത്തത്, ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് ഇതാ
അവിടെ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും.
ഇതിലിട്ട് കൊടുക്കുക.
ആ ആ
എന്തേ
അത് വെറുതെ ഇരുന്ന് തിന്നാലോ.
നല്ല ടേസ്റ്റ് ആണല്ലേ?
ആ
അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ പറഞ്ഞില്ല. ഇതാ ഒന്നും കൂടി കത്തിയുണ്ടായിരുന്നു, കുഴപ്പമില്ല.
ശരി
കളർ വന്നില്ല.
അത് വരുമോടി, കളർ വരാൻ വേറെ അയച്ചു വിട്ടിട്ടുണ്ടേ.
ആ ശരി.
എന്താ കളറാ?
അല്ല കിട്ടിയോ?
കളറാ.
മാറി ഉള്ളി പൊട്ടണം.
തുണ്ട് മഞ്ഞൾത്തൂൾ,
തീ കുറച്ചിട്ട്
ശകല മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിന് താഴെ,
മഞ്ഞപ്പൊടി
ഒരു ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി, ആ ഒരു സ്പൂൺ മുളക് പൊടി,
ഒരു സ്പൂൺ മുളക് പൊടി. ഇതിൽ കുറച്ച് ഉപ്പ് പോരാ, നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്.
നാലൊരു പൊട്ട് ഉപ്പില്ലേ.
ഒരു പൊട്ടും ഉണക്കമീനിൽ അധികം ഉപ്പില്ലല്ലോ അതില്.
അതിൽ
ആ
പാകത്തിന് ഉപ്പ്.
അതെ.
എന്നിട്ട് എല്ലാം കൂടി ഇളക്കിക്കോ ഇളക്കിക്കോ ഓ ഇളക്കിക്കോ.
ഇനി നമ്മുടെ വറുത്ത ചെമ്മീൻ ഇതിലിട്ട് കൊടുക്കണം.
അപ്പം ചെമ്മീൻ അതിലേക്കിടുക. എന്നിട്ട് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്.
ആ മണം കണ്ടേ, ചെറു തീയിലിട്ടിട്ട് ഇളക്കിയെടുക്കണം. ഉപ്പുണ്ടാ നോക്കണം,
ഉപ്പുണ്ടാണ്.
നോക്കണം.
ആ ശരി, ഇനി ഒരു പൊടിക്കും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പുണ്ടാവും, ഞാൻ നോക്കിയിട്ടില്ല.
കറക്റ്റായിരിക്കും. അതിലിട്ടത്
വേണ്ട, ഇത് കൂട്ടിയിട്ട് ഒറ്റ പ്ലേറ്റ് കൊണ്ട് ചോറുണ്ടാ പിന്നെയും ചോറ് വേണം പറയും.
ആ ശരി,
ഉപ്പുണ്ടോ നോക്കട്ടെ,
ഉണ്ടാ
കുറച്ചും കൂടി ഉപ്പ് വേണം.
പൊട്ടിക്ക്. എന്നിട്ടൊന്നും കൂടി അങ്ങോട്ട് ഇളക്കാം നന്നായിട്ട്.
അതെ, ഒന്നില്ലേ ഞാൻ പറഞ്ഞു.
ഓ, എന്ത് ഇൻഗ്രീഡിയൻ്റ് ചേർത്ത്
ആ നീ കണ്ടില്ലല്ലേ? അപ്പൊ ഇറക്കി.
പറ.
ഒക്കെ പറഞ്ഞു.
ഇതാ എൻ്റെ ചെമ്മീൻ റോസ്റ്റ്,
ചെമ്മീൻ റോസ്റ്റ് റെഡി.
Oh my God,
ചൂട് ചോറും മുളക് വറുത്ത പുളിയും. ഇപ്പൊ കാണിച്ചു തരാം, ഉണ്ണോട് കാണിച്ചു തരാം.
ആ ആ ശരി, ആ ശരി,
മുളക് വറുത്ത പുളിയൊക്കെ ഒരു തവണ കാണിച്ചാണ്, അതുകൊണ്ട് കാണിക്കുന്നില്ല.
അതെ, അത് കാണിക്കണില്ല.
ഓക്കെ.
ഒരുപാട് ചൂട് ചോറും ചൂട് ചോറും എൻ്റെ ചെമ്മീൻ റോസ്റ്റും.
എൻ്റെ മോനെ,
ശരി,
വായിൽ വെള്ളം വരണോ ഇല്ല
വെള്ളച്ചോറ്,
ആർക്ക്?
ഉണ്ണിക്ക്?
ആ
എല്ലാവരും ഉണ്ടാക്കി നോക്കണ്ട, ഇത് അപാര ടേസ്റ്റാണ്.
എന്നിട്ട് വെള്ളച്ചോറ് എടുത്ത് വെച്ചത്
ഇതാ മുളക് വറുത്ത പുളി. ഇത് നേരത്തൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്,
മുളക് വറുത്ത പുളി മീൻസ് പുളിച്ചാർ,
പുളിച്ചാറ്. അതെ,
പുളിങ്കറി.
എനിക്ക് പറയുകയാണെങ്കിൽ കായപ്പൊടി.
അതെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്താ ചോറ് ഉണ്ണി
ആ ചോറ് റെഡി.
ഹായ് ചോറ്, അതെന്താ ആദ്യമായിട്ട് കാണാണ്.
ഓ ഹായ് ചോറ് റെഡി.
എന്നും ചോറ് ചോറ് കൊടുക്കുമ്പോഴേട്ടനേ ഭയങ്കര അതാണ്. വായാനക്കൂല്ല ആരും, രണ്ടാളും മിണ്ടാട്ടില്ല.
ഇത് കഴിയട്ടോ ചൂട്.
ഒന്നാമത് പണിക്ക് പോകാൻ നേരമായിട്ടാണ് നിൽക്കണത്.
അങ്ങനെയുണ്ട് അഭിപ്രായം.
നോക്കട്ടെ തൊണ്ടേക്ക്.
ചൂടോടെ കഴിക്കണം, അതിൻ്റെ രുചി വേറെ തന്നെയാണല്ലേ കേട്ടോ.
ചെമ്മീൻ റോസ്റ്റ് പൊളിച്ചു, ചെറുള്ളി പൊളിച്ചു, എല്ലാം പൊളിച്ചു.
എന്നാ സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാ.
അടിപൊളിയല്ലേ?
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും
സൂപ്പറായിരുന്നു.
എല്ലാവരും ഉണ്ടാക്കുന്നത് പിന്നെ ചോറ് തികയും തോന്നില്ല, അപാര ടേസ്റ്റാണ്.
വരുന്നവരെ
എല്ലാവരും ഉണ്ടാക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നവരെ.
ടാറ്റാ.
ടാറ്റ. എൻ്റെ മോളുടെ മൈലാഞ്ചി കാണിക്കുന്നുണ്ട.
അതാണ് അച്ഛൻ്റെ മുഖം കാണിച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നത്.